ഇന്ന് മെയ് മാസം 15-ാം തീയതി കതിരുകളുടെ_നാഥയായ പരിശുദ്ധ മറിയത്തിൻ്റെ തിരുനാൾ ദിനം. പരിശുദ്ധ കന്യകാമറിയത്തെ അനുസ്മരിച്ച് വണങ്ങുന്ന വ്യത്യസ്തങ്ങളായ തിരുനാളുകൾ പൗരസ്ത്യ പാശ്ചാത്യ സഭാ പാരമ്പര്യങ്ങളിലുണ്ട്. പൗരസ്ത്യ സുറിയാനി സഭയിലെ യാമപ്രാർത്ഥനകളിൽ കൃഷിയുടെ സംരക്ഷണത്തിനായി മറിയത്തെ അനുസ്മരിക്കുന്ന ദിവസമാണ് മെയ് മാസം 15-ാം തീയതി. വിത്തുകളുടെയും കൊയ്ത്തിൻ്റെയും സംരക്ഷണത്തിനായി മറിയത്തിൻ്റെ ഓർമ്മ എന്നാണതിൻ്റെ പേര്. അന്ത്യോക്യൻ സുറിയാനി സഭാ പാരമ്പര്യത്തിൽ കതിരുകളെ പ്രതിയുള്ള ദൈവമാതാവ് എന്നാണ് അതിന് പേര് കൊടുത്തിരിക്കുന്നത്. ഏതായാലും കൃഷിയും വിളവെടുപ്പുമായി ബന്ധപ്പെട്ട ഒരു മരിയ സ്മരണയാണിത്. ദൈവം സൃഷ്ടിച്ച പറുദീസ എന്ന തോട്ടത്തിൽ ജോലി ചെയ്യുവാനും തോട്ടം സൂക്ഷിക്കുവാനുമാണ് ആദിയിൽ ദൈവം ആദ്യ മാതാപിതാക്കളെ നിയോഗിച്ചത്. ഈ ദൈവനിയോഗം വിശ്വസ്തയോടുകൂടെ നിറവേറ്റുക എന്നതാണ് മനുഷ്യന്റെ പ്രാഥമിക ദൗത്യം. നമ്മുടെ നാട്ടിൽ പൊതുവെ വിത്തിടുന്ന അഥവാ കൃഷി ഇറക്കുന്ന സമയമാണ് മെയ് മാസം. അതോടൊപ്പം കുറച്ചൊക്കെ വിളവെടുപ്പിൻ്റെയും കാലഘട്ടമാണിത്. കൃഷിയെ സംബന്ധിച്ചിടത്തോളം വിത്തിടുന്നതും വിളവെടുക്കുന്നതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. ഇവ രണ്ടും ഭദ്രമാണെങ്കിലും കൃഷി വിജയിച്ചെന്ന് പറയാം. പ്രതികൂല കാലാവസ്ഥയും പ്രകൃതിക്ഷോഭങ്ങളും കീടങ്ങളുടെ ആക്രമണങ്ങളും രോഗബാധയുമൊക്കെ ഈ രണ്ട് ഘട്ടത്തിലും കൃഷിക്ക് നാശനഷ്ടങ്ങൾ വരുത്തുന്നത് അപൂർവമല്ലല്ലോ. മനുഷ്യന്റെ ശക്തിക്കും നിയന്ത്രണങ്ങൾക്കും അതീതമായി പലപ്പോഴും കെടുതികളും സംഭവിക്കാറുണ്ട്. ഇപ്രകാരമുള്ള സാഹചര്യത്തിൽ ദൈവനിയോഗമായി നമ്മൾ ചെയ്യുന്ന കൃഷിക്ക് സംരക്ഷണം ലഭിക്കുവാനും ദൈവത്തിൻ്റെ കൃപയ്ക്കായി ദൈവത്തിങ്കലേക്ക് തിരിയുവാനും നമ്മൾ ശ്രദ്ധിക്കണം. അത് നമ്മെ ഓർമ്മിപ്പിക്കുന്ന ഒരു തിരുനാൾ ആചരണമാണ് മെയ് 15. വിത്തുകളുടെയും വിളവിൻ്റെയും സംരക്ഷണത്തിന് പരിശുദ്ധ മറിയത്തിൻ്റെ മധ്യസ്ഥത നമ്മൾ തേടുകയാണ്. മനുഷ്യവർഗത്തിനു വേണ്ടി ഏറ്റവും സമൃദ്ധമായ ഫലമുളവാക്കിയ വൃക്ഷമാണ് പരിശുദ്ധ മറിയം. നിത്യജീവന്റെ അപ്പമായ മിശിഹായാണ് ആ ഫലം. മറിയത്തിൻ്റെ ഉദരത്തിൽ നിക്ഷേപിക്കപ്പെട്ട ദൈവവചനമായ വിത്തിനെ സംരക്ഷിച്ചു വളർത്തി നൂറുമേനി ഫലമുളവാക്കുവാൻ ദൈവകൃപ നിറഞ്ഞ മറിയത്തിന് സാധിച്ചു. അതിനാൽ നമ്മുടെ കൃഷികളെ സംരക്ഷിക്കുവാൻ മറിയത്തിൻ്റെ മധ്യസ്ഥത നമുക്ക് ഏറ്റവും ശക്തിയേറിയ ആയുധമായിരിക്കും. ഭൂമിയെ ദൈവം എത്രമാത്രം സ്നേഹിച്ചു പരിപാലിക്കുന്നുവെന്നും മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും ജീവിക്കുന്നതിനാവശ്യമായ വിഭവങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാനാണ് ഭൂമിയെ ഒരുക്കുന്നുവെന്നതും സങ്കീർത്തനങ്ങളിൽ പറയുന്നുണ്ട്. സാധ്യമാകുന്നവരൊക്കെ സങ്കീർത്തന പുസ്തകത്തിൻ്റെ 65-ാം അധ്യായം വായിക്കുക.
ദൈവത്തിൻ്റെ അനന്ത പരിപാലനയ്ക്ക് നന്ദി പറയുവാനും ദൈവകൽപ്പനകൾക്ക് വിധേയപ്പെട്ടുകൊണ്ട് സത്യസന്ധതയോടുകൂടി അധ്വാനിക്കുവാനും അതിൻ്റെ ഫലങ്ങൾ നീതിപൂർവ്വം വിനിയോഗിക്കുവാനും നമ്മൾ ശ്രദ്ധിക്കണം. അലസതയോ അവിവേകമോ അതിമോഹമോ കൃത്യവിലോപമോ മൂലം ഭൂമിയെയും കൃഷിയെയും നമ്മൾ നശിപ്പിക്കുകയോ അശുദ്ധമാക്കുകയോ ചെയ്യരുത്. സമൃദ്ധിയിൽ ധൂർത്തു പുലർത്തുകയും പാവപ്പെട്ടവനെ വിസ്മരിക്കുകയും ചെയ്യരുത്. നാശനഷ്ടങ്ങൾ സംഭവിക്കുമ്പോൾ മാത്രം ദൈവത്തെ ആശ്രയിക്കുകയും സാധാരണ ജീവിതത്തിൽ ദൈവം നിരന്തരം നൽകിക്കൊണ്ടിരിക്കുന്ന അനുഗ്രഹങ്ങളെ മറക്കുകയും ചെയ്യുന്ന സ്വാർത്ഥതയ്ക്ക് നമ്മൾ അടിമപ്പെടരുത്. ദൈവത്തോടും സഹോദരങ്ങളോടുമുള്ള സ്നേഹത്തിൻ്റെ ശുശ്രൂഷയാണ് നമ്മുടെ ജോലിയും അധ്വാനവും എന്ന് മനസ്സിലാക്കി പ്രവർത്തിക്കുകയും സമ്പാദ്യങ്ങൾ ശരിയായി വിനിയോഗിച്ച് നീതിപൂർവ്വം പങ്കുവെക്കുകയും ചെയ്യുമ്പോൾ നമ്മുടെ അധ്വാനം ദൈവത്തിന് പ്രീതികരമായ ഒരു ബലിയർപ്പണമായിരിക്കും. ഇപ്രകാരം നമ്മുടെ തൊഴിലിനെയും കൃഷിയിടങ്ങളെയും നമുക്ക് വിശുദ്ധീകരിക്കാം. സാഹോദര്യത്തിലും കൂട്ടായ്മ മനോഭാവത്തിലും പരസ്പരം സഹകരിക്കാം. പരിശുദ്ധ അമ്മയുടെ പ്രാർത്ഥനാ സഹായം തേടാം. ആത്മീയ ജീവന്റെ അപ്പം നൽകുന്ന ജീവന്റെ വൃക്ഷമായ മിശിഹായെ സംരക്ഷിച്ചു വളർത്തിയ മറിയം ശാരീരിക ഭക്ഷണം നൽകുന്ന നമ്മുടെ കൃഷികളെ സംരക്ഷിക്കുവാൻ തുണയാകട്ടെ. ഇപ്രകാരമുള്ള ആത്മീയ ചൈതന്യത്തോടും ഉദ്ദേശശുദ്ധിയോടും കൂടെ എല്ലാ വർഷവും മെയ് 15-ന് പരിശുദ്ധയമ്മയെ അനുസ്മരിച്ച് വണങ്ങുകയും ദൈവത്തിന് കൃതജ്ഞത അർപ്പിക്കുകയും ചെയ്യാം. സ്നേഹമുള്ളവരെ, കാലവർഷക്കെടുതികളും രോഗഭീതികളുമൊക്കെ നമ്മുടെ കൃഷിയിടങ്ങൾക്കും നമ്മുടെ മനസ്സിനുമൊക്കെ ഒരുപാട് അസ്വസ്ഥത സമ്മാനിക്കുന്നുണ്ട്. പരിശുദ്ധ അമ്മയുടെ ചാരെ നമുക്കണയാം. എല്ലാ രോഗപീഠയിലേക്കും മനുഷ്യ മനസ്സിൻ്റെ കലുഷിതമായ ഭാവങ്ങളിലേക്കുമൊക്കെ നന്മയുടെ ദൂതുമായി അമ്മ മാതാവെ എഴുന്നള്ളി വരണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധ അമ്മ മാതാവിൻ്റെ എല്ലാ കൃപാവരങ്ങളും നിങ്ങൾക്കേവർക്കും നേരുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.
നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.